ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞപ്പൊടി, വിനാഗിരി, നാരങ്ങ,
മുളക് പൊടി, മഞ്ഞപ്പൊടി, വിനാഗിരി, അല്ലെങ്കിൽ നാരങ്ങ പിഴിഞ്ഞാലും മതി. പിന്നെ ഉപ്പും.
അപ്പോൾ ഞങ്ങൾ ലൈവിൽ കിട്ടിയ പിലോപ്പി എടുത്ത് നല്ല കട്ട് ചെയ്ത് അമ്മ കട്ട് ചെയ്ത് റെഡിയാക്കി തന്നു. അപ്പം ഞങ്ങളത് വറുക്കാനുള്ള പരിപാടി നോക്കിയാണ്.
വേവട്ടെ വേവട്ടെ.
വേറെ സമയമില്ല.
ഞങ്ങൾ വറുത്ത് നോക്കാം.
അപ്പോൾ ഞങ്ങൾ ലൈവിൽ പിടിച്ച പിലോപ്പി നിങ്ങൾ കണ്ടാണ് പിടിച്ചത്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ വറുത്തടിക്കാൻ പോയാണ്. ചോറ് കഴിച്ചിട്ടില്ല, ഇപ്പോൾ സമയം 2:15.
വെള്ളമാണോ അമ്മേ?
അപ്പോൾ ആദ്യമേ ഞങ്ങൾ കപ്പയുടെ വെള്ളം എടുത്ത് വെളിച്ചെണ്ണയെന്നും പറഞ്ഞ് വറുക്കാൻ ശ്രമിച്ചു.
വെളിച്ചെണ്ണ ഒഴിച്ച്
പപ്പടം കാച്ചി വെളിച്ചെണ്ണ നമ്മൾ, പക്ഷെ അപ്പോൾ ചീറ്റിപ്പോയി. രണ്ടാമത് വെളിച്ചെണ്ണ ഒഴിക്കണം. ആ ഓക്കെ വെച്ചോ. ഫസ്റ്റ് യെസ്.
ആ മതി, മൂന്നെണ്ണം മതി. ആ മതി.
chemmen, ഞണ്ട്.
അപ്പോൾ ഗിരീഷ് ചേട്ടൻ മീൻ മറിച്ചിട്ടുണ്ടിരിക്കുകയാണ് അല്ലേ? അടിപൊളി, ശക്തമായി. ആഹാ. അപ്പൊ ഇന്ന് ഹർത്താല കാരണം മീനൊന്നും വന്നില്ല. അപ്പോൾ രാവിലത്തെ കപ്പക്കറി, കച്ചമ്പറ്, മോരി. അപ്പം ഞങ്ങൾ മീനിനെ പിടിച്ച് വറുത്ത് ഞങ്ങൾ ചോറ് കഴിക്കാൻ വീണു മൂന്നുപേരും കൂടി. അപ്പോൾ തോട്ടി കിടന്ന് കളിച്ച പിലോപ്പിനെ ഞങ്ങൾ വറുത്ത് സെറ്റാക്കി മൂന്നെണ്ണം വറുത്തെടുത്ത് റെഡിയായി. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കണം. ആദ്യത്തെ ഗിരീഷേട്ടാ ഒരു ഇച്ചിരി മീനിങ്ങനെ തന്നെ ടേസ്റ്റ് നോക്കട്ടോ. ടേസ്റ്റ് നോക്കാൻ പോയാണ് ഞാൻ. കൊള്ളാം, പക്ക.
നത്തിലോപ്പി ഫ്രൈ ഇടുക്കാച്ചി. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത ദിവസം വീണ്ടും വരും.